പാലിൽ വിഷം ചേർത്ത കാര്യം ആരോടും പറയാതിരിക്കുന്നത് മറ്റൊന്നും കണ്ടല്ല, അനിയും നീയും തമ്മിലുള്ള ബന്ധം ഞാനായിട്ട് ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണെന്ന് നയന പറയുമ്പോൾ, ഓ എന്നോട് സിമ്പതി കാണിക്കുന്ന ഒരു സാധനം നിങ്ങൾക്ക് എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളത് പറയാതിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, എന്നാൽ പിന്നെ ഞാൻ എല്ലാവരോടും ഇപ്പം തന്നെ അങ്ങ് പറഞ്ഞേക്കാന്ന് പറഞ്ഞ് നയന പോകാൻ തുടങ്ങുമ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു നിങ്ങളില്ലാത്ത പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന്. അപ്പം നയന തിരിച്ച് ചോദിക്കും, അപ്പം നിനക്ക് പേടിയുണ്ടല്ലേ എന്ന് ചോദിക്കും കേട്ടോ. പിന്നീട് പറയുന്നുണ്ടായിരുന്നു ഇനിയെങ്ങാനും ചന്തുമോളുടെ ദേഹത്ത് കൈവച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരോടും ഈ കാര്യം പറയും എന്ന് പറയാണ്. അത് കേട്ടുകൊണ്ട് ജാനകി അവിടേക്ക് വരുന്നുണ്ട്. നീ എന്ത് പറയുന്ന ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ എന്ന് ചോദിക്കും കേട്ടോ. നീ എന്താ എൻ്റെ മരുമകളെ ഭീഷണിപ്പെടുത്തുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടേക്ക് വരികയാണ്. അപ്പം മരുമകളുടെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്, ചന്തുമോളെ അടിച്ച കാര്യമൊക്കെ പറയാണ്. അപ്പം ജാനകി പറയും അവളെന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും മോൾ അവളെ അടിച്ചത് എന്ന് പറയുമ്പോൾ അനാമിക പറയും അവൾ എൻ്റെ റൂമിൽ കയറിയിട്ട് എൻ്റെ സാധനങ്ങളൊക്കെ എടുത്തു എന്ന് പറയും കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു ആ വെറുതെ അല്ലല്ലോ അടിച്ചത്, അതിപ്പോൾ എൻ്റെ മുറിയിൽ കയറി വന്നിട്ട് അങ്ങനെ കാണിച്ചാൽ ഞാനും അടിച്ചേനെന്ന് പറയുമ്പോൾ നയന പറയും ഇങ്ങനെ കുഞ്ഞുങ്ങളെപ്പോലും സ്നേഹിക്കാൻ പറ്റാത്ത ഇളയമ്മയൊക്കെ എങ്ങനെയാണ് ഒരു അമ്മയായത് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ നിന്നെ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നതാണല്ലോ, പിന്നെ എനിക്ക് നല്ലൊരു മരുമകളെ കിട്ടും എന്നായപ്പോൾ നീയും നിൻ്റെ ചേച്ചിയും കൂടെ നിൻ്റെ അനിയത്തീനെ ഇങ്ങോട്ട് കടത്തി വിടാൻ ഇങ്ങനെ ചരട് വലിച്ചു, അന്ന് മുതൽ നീ എൻ്റെ ശത്രുവാണ് എന്നൊക്കെ ഇങ്ങനെ നയനേനോട് പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു ഇളയമ്മ പറഞ്ഞ പോലെ എൻ്റെ അനിയത്തീനെ ഇങ്ങോട്ട് കടത്തി വിടാൻ എനിക്ക് നിസ്സാരമായിട്ട് സാധിക്കുമായിരുന്നു, പക്ഷേ അതിന് താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് അതിന് ഞാൻ ശ്രമിക്കാതിരുന്നതെന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് പോവാണ്. പിന്നീട് ജാനകിയാണെങ്കിലും അനാമികേനോട് പറയുന്നുണ്ടായിരുന്നു ഇനിയും വലിഞ്ഞു കയറി വന്ന ആ കുട്ടി എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ മോള് മോളുടെ രീതിയിൽ തന്നെ പ്രതികരിച്ചോ, മോൾക്ക് എല്ലാ സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന് പറയും. അപ്പം അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് നയന ചന്തുമോളെ എടുത്ത് താഴേക്ക് വരികയാണ്. അപ്പോൾ മുത്തശ്ശി മുത്തശ്ശിനെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്തുമോളാണെങ്കിലും കരഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു മോളെന്തിനാ കരയുന്നതെന്ന് ചോദിക്കും. അപ്പോൾ നയന പറയും ഇവിടെ ഒരു രാജകുമാരി ഉണ്ടല്ലോ, അവളുടെ മുറിയിൽ കയറി മോള് പൊട്ടോ എന്തോ എടുത്തു എന്ന് പറഞ്ഞിട്ട് അവൾ മോളെ അടിച്ചു എന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഈ വീട്ടിലേക്ക് ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് വന്നവരാരും ബന്ധം പിരിഞ്ഞ് പോയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഓരോന്നും ഇങ്ങനെ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നടിക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാവരും സ്വാർത്ഥരാണ്, അവരവർക്ക് അവരുടെ കാര്യം മാത്രമേ ഉള്ളൂ, കുടുംബത്തിലുള്ളവരെ സ്നേഹിക്കണം ആ ഒരു ചിന്തയൊന്നുമില്ല എന്ന് പറയും. പിന്നീട് കല്യാണത്തിന് മുന്നേ തന്നെ ഇങ്ങനെ അനി പറയുന്നതിലും കാര്യമുണ്ട് എന്ന് പറയും കേട്ടോ. അനിയനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അത് വെച്ചിട്ട് അനിയനെ ചൂട് പിടിപ്പിക്കാനും പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഓരോ കാര്യം ക്ഷമിക്കുന്നതെന്ന് പറയും. അപ്പോൾ അനാമികയുടെ സ്വഭാവത്തിനെ കുറിച്ചാട്ടോ മുത്തശ്ശൻ പറയുന്നത്. പിന്നീട് കല്യാണത്തിന് മുന്നേ അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് ഭവ്യത നടിച്ചു. അത് പലരും അങ്ങനെ തന്നെയാണ്, നല്ല തറവാട്ടിലേക്ക് കയറി വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെറിയ നാടകമൊക്കെ കളിക്കും. എന്തായാലും ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, അത് ചോദിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും അവിടുന്ന് പോവാണ്. അപ്പം അതിനെ വഴക്ക് വേണ്ടാന്നൊക്കെ പറയുമ്പോഴും ഇതൊരു വഴക്കല്ല, ഇതെന്തായാലും ചോദ്യം ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. അപ്പം നയനയാണെങ്കിലും മോളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അവളോട് നല്ലോണം അവളെ വഴക്ക് പറഞ്ഞോളും, മോൾക്ക് സന്തോഷമാവില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതേ സമയം ജാനകിയും ജലജയും അതുപോലെ തന്നെ അനാമികയും കൂടെ ഇതേ ചർച്ചയിൽ തന്നെയാണ് കേട്ടോ. മോള് റൂമിലേക്ക് കയറി വന്നതും അനാമിക അടിച്ചതും അതിനെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജലജ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയാണ് അനാമികയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നത് കാണുമ്പോൾ ജാനകി പറയും അച്ഛൻ്റെ വരവ് കണ്ടിട്ട് അത്ര പന്തേടാണെന്ന് തോന്നുന്നില്ല, അവൾ ചെന്ന് അച്ഛനോടെല്ലാം പറഞ്ഞു കാണും എന്ന് പറയും കേട്ടോ. പിന്നീട് മുത്തശ്ശൻ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ചന്തുമോളെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് ഞാനാണ്, മോളെ വഴക്ക് പറയാനോ വേദനിപ്പിക്കാനോ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. ആ സമയത്ത് ജാനകി പറയുന്നുണ്ടായിരുന്നു, അനാമിക മോളുടെ മുറിയിൽ കയറിയിട്ട് അവളിങ്ങനെ മോളുടെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടാണ് മോള് അങ്ങനെ ആ കുട്ടീനെ അടിച്ചതെന്ന് പറയുമ്പോൾ, കുഞ്ഞുങ്ങൾ നിങ്ങളുടെ മുറിയിൽ കയറുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ സ്നേഹത്തോടെ ഉപദേശിക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ വീട്ടിലുള്ള എല്ലാ മുറികളും ഇങ്ങനെ പണി കഴിപ്പിച്ചിട്ടുള്ളത് ഞാൻ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ മുറി തന്നിട്ടുണ്ട്, അത് നിങ്ങളുടേത് തന്നെയാണ്. ഇപ്പോൾ കുട്ടികൾ കയറുന്ന ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ സ്നേഹത്തോടെ ആ കുട്ടികളെ ഉപദേശിക്കണം എന്ന് പറയും. അപ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മുറിയിൽ മറ്റാരും കയറുന്നത് എനിക്കിഷ്ടമല്ല മുത്തശ്ശ എന്ന് പറയും കേട്ടോ. ഭയങ്കര ദേഷ്യത്തിലാണ് അനാമിക അത് പറയുന്നത്. അപ്പം അനി പറയുന്നുണ്ടായിരുന്നു, ആരോടാടി നീ ഇങ്ങനെ നേരെ നിന്ന് സംസാരിക്കുന്നത്, മുത്തശ്ശൻ പറയുന്നത് അങ്ങ് കേട്ട് നിന്നാൽ മതി, അല്ലെങ്കിൽ നിൻ്റെ കർണത്ത് ഞാൻ അടിക്കും എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ നീ ഒന്ന് അടിച്ചു നോക്ക്, പിന്നെ ഞാനിവിടെ കാണില്ല, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് അങ്ങ് പോവും എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, മുത്തശ്ശനാണെങ്കിലും ഇങ്ങനെ അനാമികേനെ കാര്യങ്ങൾ പറഞ്ഞ് നല്ല ഇതിലാണ് കേട്ടോ മനസ്സിലാക്കുന്നത്. അനാമിക ഭയങ്കര ദേഷ്യത്തിലുമാണ് നിൽക്കുന്നത്. പിന്നീട് ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു, ആ വലിഞ്ഞു കയറി വന്ന കുട്ടിക്ക് എങ്ങനെ എന്തിനാ നമ്മൾ ഇത്രയും ഇത് കൊടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അവളെന്തിനാ എല്ലാവരുടെ മുറിയിലും ഇങ്ങനെ ഓടി നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, നീയും അതുപോലെ തന്നെയല്ലേ ഇങ്ങോട്ട് വന്നത്, അപ്പോൾ നിന്നെ ഞങ്ങൾ ഒരു കൂടെ കൂട്ടിയില്ലായിരുന്നെങ്കിൽ നിൻ്റെ അവസ്ഥ ഇപ്പം എന്താവുമായിരുന്നു എന്ന് നിനക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഇപ്പോൾ നീ രാജകീയമായിട്ടാണല്ലോ ജീവിക്കുന്നത്, അപ്പോൾ അതിനേക്കാളും അവകാശമുണ്ട് ആ ചന്തുമോൾക്ക് ഇവിടെ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയും കേട്ടോ. പിന്നീട് ജലജയ്ക്കൊന്നും പറയാൻ പറ്റുന്നില്ല, അതുകൊണ്ട് തന്നെ മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ജാനകിയാണെങ്കിലും ഇങ്ങനെ വീണ്ടും അതിനെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനാമികയാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അനാഥ കുഞ്ഞാണെങ്കിൽ അതിനെ വല്ല അനാഥാലയത്തിലും കൊണ്ടാക്കിയ പോരെ മുത്തശ്ശ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അനിക്കാണെങ്കിലും ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇവൾക്ക് ഭ്രാന്താണ്, ഇവളെയാണ് ആദ്യം ഇങ്ങനെ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കേണ്ടതെന്ന് പറയുമ്പോൾ ജാനകിക്ക് അത് ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ ജാനകിയാണെങ്കിലും അനി എന്നൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും പറയാനുള്ളത് പറയുമെന്ന് പറഞ്ഞിട്ട് അനി എന്തായാലും അനാമികയ്ക്ക് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അനി അനാമികയും തമ്മിൽ വഴക്ക് കൂടുന്നത് കാണുമ്പോൾ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, ചന്തുമോളുടെ പേരിൽ ഇവിടെ ഒരു വഴക്ക് വേണ്ട, അല്ലെങ്കിലും എല്ലാ കുടുംബത്തിലും ഇതിങ്ങനെ നടക്കാറുണ്ട്, ഇങ്ങനെ കുടുംബത്തിനുള്ളിൽ വഴക്കുണ്ടാക്കിയിട്ട് പിന്നെ സ്വത്ത് ഭാഗം വെക്കുന്നത് വരെ എത്തിക്കും, കാരണന്മാരെ ഇങ്ങനെ നിവൃത്തിയില്ലാതെ സ്വത്ത് ഭാഗം വെക്കുന്ന അതിലേക്ക് ഇങ്ങനെ കൊണ്ടെത്തിക്കും. ഒരു തവണ ഞാൻ അതിന് ശ്രമിച്ചതാണ്, പക്ഷേ അന്നത് തടഞ്ഞത് ആദർശാണ് എന്ന് പറയുമ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, അത് തെറ്റായി പോയി അച്ഛാന്ന് പറയും കേട്ടോ. അപ്പോൾ വീട്ടിനുള്ളിൽ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഒരുമയോടെ നിന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നും വരില്ല, ഈ വീട്ടിലെ ആണുങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്, അതുതന്നെയാണ് ഒരു വീടിൻ്റെ ഇതും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇനി അതിൻ്റെ ആവശ്യം എന്തായാലും ഉണ്ടാവില്ല എന്നൊക്കെ മുത്തശ്ശൻ പറയുകയാണ്. പിന്നീട് അത് മാത്രമല്ല അനാമികയോട് പറയുന്നുണ്ടായിരുന്നു, ചന്തുമോളെ നിൻ്റെ മുറിയിൽ കയറിയതിന് ഞങ്ങൾ മാപ്പ് ചോദിക്കുകയാണ്, ഇനി എന്തായാലും മോളോട് ആ മുറിയിൽ കയറണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞോളാം, അതെന്തായാലും ഇപ്പം നയനമോളെന്നെ പറഞ്ഞിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അവിടുന്ന് പോവേ. പനി പറയുന്നുണ്ടായിരുന്നു, നീ എൻ്റെ മുത്തശ്ശനെ കൊണ്ട് മാപ്പ് പറയിച്ചു അല്ലേടി എന്ന് ചോദിക്കൂട്ടോ ദേഷ്യത്തോടെ. അനാമിക പറയുന്നുണ്ടായിരുന്നു, രാജകീയ ഭരണമൊക്കെ കഴിഞ്ഞു, അത് ഈ വീട്ടിൽ മാത്രമേ ഇപ്പോൾ ഉള്ളൂ എന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, ഇന്നത്തെ കാലത്ത് ഇങ്ങനെ തറവാടും ഒക്കെ ഇങ്ങനെ കാരണന്മാരെ ഏൽപ്പിച്ചിട്ട് ഗൾഫിലും ഒക്കെ ഇങ്ങനെ വിദേശത്തുമൊക്കെ പോയി താമസിക്കുന്ന മരുമക്കളെയും അതുപോലെ തന്നെ മക്കളൊക്കെ ഉണ്ട്. പക്ഷേ ഈ വീട് അങ്ങനെയല്ല. ഈ വീട്ടിലെ ആണുങ്ങൾ ആരും അങ്ങനെ ചിന്തിക്കില്ല. മുത്തശ്ശൻ പറയുന്നത് കേട്ട് മാത്രമേ ജീവിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട് ഇങ്ങനെ ഒരു മുത്തശ്ശനെ കിട്ടിയാൽ നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ് എന്നുള്ളതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അനി പറയുമ്പോൾ നീ എന്താടാ നിൻ്റെ മുത്തശ്ശനെ പോലെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാനും ആദർശേട്ടനൊക്കെ മുത്തശ്ശൻ്റെ ഉപദേശമൊക്കെ കേട്ട് വളർന്നതാണ്. അതുകൊണ്ട് ചിലപ്പോൾ മുത്തശ്ശൻ സംസാരിക്കുന്ന പോലെ സംസാരിച്ചു എന്ന് വരും, ചിലപ്പോൾ അങ്ങനെ പെരുമാറിയെന്നൊക്കെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് അനിയാണെങ്കിലും അവിടെ നിന്ന് അങ്ങ് ദേഷ്യത്തിൽ പോകുമ്പോൾ അനാമികയ്ക്കാണെങ്കിലും ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അവൻ ഒരു കാര്യം പറഞ്ഞാൽ സത്യം തന്നെയാവും. ഇനിയും കുറച്ച് ദിവസം ഞാനിവിടെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്നെ ഭ്രാന്താശുപത്രിയിൽ കൊണ്ടാക്കേണ്ടി വരും, എന്തൊരു വീടാതെന്ന് പറഞ്ഞിട്ട് അനാമികയും ദേഷ്യത്തിൽ അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് നവ്യാണെങ്കിലും അബീനെ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിൽ നിൽക്കുമ്പോഴാണ് കേട്ടോ അബി അവിടേക്ക് വരുന്നത്. അപ്പോൾ കയ്യിലൊരു കവറൊക്കെ ഉണ്ട്. അപ്പോൾ എന്താടാ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നിന്നോട് സത്യം പറയേണ്ടി വരില്ലേന്ന് അബി ചോദിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു അതങ്ങനെ തന്നെയല്ലേ വേണ്ടതെന്ന് പറയും. ആ അതങ്ങനെ തന്നെയാണ് വേണ്ടത്, പക്ഷേ ഈ ഒരു സർപ്രൈസ് പൊളിയില്ലേ എന്ന് പറഞ്ഞിട്ട് കവറ് കയ്യിലേക്ക് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ എന്താ ഇതെന്നൊക്കെ ചോദിച്ച് നവ്യാണെങ്കിലും അതൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നവ്യക്കൊരു സാരി ആയിരിക്കും. അപ്പോൾ നീ ഇടയ്ക്ക് ഇങ്ങനെ ഇപ്പോൾ എനിക്ക് സാരിയൊക്കെ വാങ്ങിച്ച് കൊണ്ട് തരുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നന്നായിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അതുപോലെ തന്നെ അബിയാണെങ്കിലും മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു അവളുടെ വിചാരം അവളെ ഞാനങ്ങ് സ്നേഹിച്ച് മറിയുക എന്നാണ് എന്ന് പറയൂ കേട്ടോ. അപ്പോൾ നവ്യ ചോദിക്കുന്നുണ്ടായിരുന്നു ഇനി എന്നാ നമ്മൾ ഒരുമിച്ച് ഒരു ഷോപ്പിങ്ങിനൊക്കെ പോകുന്നതെന്ന് ചോദിക്കും. അപ്പോൾ കുഞ്ഞുമായിട്ട് നീ വന്ന ശേഷം നമുക്ക് പോകാമെന്ന് പറയുന്നുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്, അപ്പോൾ നിന്നെ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല ഏൽപ്പിക്കുന്ന കാര്യം എന്തായെന്നൊക്കെ ചോദിക്കുമ്പോൾ അബി പറയുന്നുണ്ടായിരുന്നു അതിന് ഇപ്പോൾ ഒരു തീരുമാനം വന്നിട്ടില്ല, എന്തായാലും ഒരു തീരുമാനം ഉടനെ ഉണ്ടാവും, അല്ലാതെ ആദർശേട്ടനൊരു വഴിയില്ല, നീ തന്നെ ഒരു ബ്രാഞ്ച് നോക്കിക്കോന്ന് ആദർശേട്ടൻ തന്നെ എന്നോട് പറയും എന്നൊക്കെ പറയുമ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു നമ്മുടെ കുഞ്ഞ് ഭാഗ്യമായിട്ടാണല്ലോ വന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അബീനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ നവ്യ. അതിനുശേഷം പിന്നീട് അനഘേനെയാണ് കാണിക്കുന്നത്. അനഘേനെ നോക്കാനായിട്ട് ഒരു സ്ത്രീനെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണെങ്കിൽ ഇങ്ങനെ അനഘയ്ക്ക് കഞ്ഞി കോരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശ് അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. ആദർശ് വന്നിട്ട് ചോദിക്കും ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. അപ്പോൾ ഒരു മാറ്റമില്ല, ഈ ഒരു കിടപ്പ് തന്നെയാണ് എന്ന് പറയാണ്. നമ്മൾ പറയുന്നതൊക്കെ അങ്ങോട്ട് കേൾക്കും, അതൊക്കെ മനസ്സിലാവും, പക്ഷെ തിരിച്ചൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ എന്ന് പറയും. പിന്നീട് ആദർശ് അനഘേനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അന്ന് ഈ വീട്ടിൽ കൂടിയവരെല്ലാം പറഞ്ഞു ചന്തുമോളുടെ അച്ഛൻ ഞാനാണെന്നുള്ളത്. അന്ന് ഈ വീടിൻ്റെ ഭിത്തിയിൽ എൻ്റെ ഫോട്ടോ എങ്ങനെയാണ് വന്നതെന്ന് പോലും എനിക്കറിയില്ല. മുത്തശ്ശനെ വിളിച്ച് അനഘ പറഞ്ഞ കാര്യം പറഞ്ഞപ്പോഴും മുത്തച്ഛൻ്റെ കൊച്ചുമക്കളിൽ ഒരാളാണ് ചന്തുമോളുടെ അച്ഛനെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, ഞങ്ങളിൽ ആരാണെന്ന് പറഞ്ഞില്ല എന്ന് പറയൂ കേട്ടോ. ചന്തുമോളുടെ അച്ഛൻ ഞാനല്ലാന്ന് അനഘയ്ക്കും അറിയാം, എനിക്കും അറിയാം, പക്ഷേ അതെനിക്ക് തെളിയിക്കേണ്ട കാര്യമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്.
എന്തിനാണ് ഇങ്ങനെ ഇങ്ങനൊരു ചതി എന്നോട് ആര് കാണിച്ചു എന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അനഘയ്ക്കാണെങ്കിൽ അത് പറയാനോ എഴുതി കാണിക്കാനോ പറ്റാത്ത അവസ്ഥയായി പോയില്ലേ എന്ന് പറയാണ്. പിന്നീട് അനഘ ഇങ്ങനെ ഇടയ്ക്ക് ഇതുപോലെ കരയാറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ മോളുടെ കാര്യം ഓർത്തിട്ടാണോ എന്നൊക്കെ ഇങ്ങനെ ആ കൂടെ നിൽക്കുന്ന സ്ത്രീ പറയുമ്പോൾ മോളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, എൻ്റെ മുത്തച്ഛനാണ് കുഞ്ഞിനെ ഏറ്റെടുത്തിട്ടുള്ളത്, അതുകൊണ്ട് അനഘയുടെ കൂടെ കഴിയുന്നതിനേക്കാളും നല്ല രീതിയിൽ മോൾ അവിടെ വളരും. പിന്നെ എൻ്റെ ഭാര്യയാണെങ്കിലും ഒരു മകളെ പോലെ അവളെ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ കുട്ടീനെ അങ്ങനെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, അത് വേറൊന്നും കൊണ്ടല്ല, ഞാനങ്ങനെ കുഞ്ഞിനോട് അടുപ്പം കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനാണെന്ന് എല്ലാവരും അങ്ങ് പറയും, പിന്നീട് അത് തെളിയിക്കേണ്ട ഒരു ആവശ്യം എനിക്കുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ആദർശ് അത് പറഞ്ഞ് പോകുമ്പോഴും അനഘയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട് കേട്ടോ. ആദർശ് കാര്യങ്ങളെല്ലാം പറഞ്ഞ് പോകുമ്പം പിന്നീട് അബിയാണെങ്കിലും അനഘേനെ കാണാനായിട്ട് അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശിനെ അവിടെ കാണുമ്പോൾ അബിക്കൊരു പരിങ്ങൽ കേട്ടോ, ഏത് സമയത്താണോ എനിക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയത്, ഇതിപ്പോൾ ആദർശേട്ടൻ കണ്ടും ചെയ്തല്ലോ എന്നൊക്കെ മനസ്സിലോർത്താണ് ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ടോ എന്ന് ചോദിക്കും. അല്ല, അന്നത്തെ സംഭവത്തിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് എന്ന് പറയും. ആദർശേട്ടൻ എന്താ ഇവിടെയെന്ന് എനിക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ, കാരണം ചന്തുമോളുടെ അച്ഛൻ ഇങ്ങനെ ആദർശേട്ടനാണല്ലോ. ഒരാണും പെണ്ണും പരിധി വിട്ട് സ്നേഹിക്കുമ്പോഴാണല്ലോ ഒരു കുഞ്ഞുണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ചന്തുമോളുടെ അമ്മേനെ കാണാൻ ഏട്ടൻ വരുന്നതിൽ തെറ്റില്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഏട്ടൻ എന്നോട് ചോദിച്ചില്ലേ ഞാൻ എന്താ ഇവിടെയെന്നുള്ളത്. അപ്പോൾ അനഘയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. അവളിങ്ങനെ പെട്ടെന്ന് റിക്കവറായിട്ട് സത്യങ്ങളെല്ലാം വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്തുമോളെ പോലെ അവളെയും അനന്തപുരിയിൽ ഏട്ടനെ താമസിപ്പിക്കേണ്ടി വരില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ അവൾ പെട്ടെന്ന് റിക്കവർ ആയിട്ടുണ്ടെങ്കിൽ അവൾ തന്നെ എല്ലാ സത്യങ്ങളും തുറന്നു പറയുമെന്ന് പറയുമ്പോൾ അബിക്ക് ആദ്യം ഒരു ടെൻഷൻ ആവുന്നുണ്ട്. പിന്നീട് അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ അബി. അപ്പോൾ ആദർശ് ചോദിക്കും, നീ എന്താടാ ചിരിക്കുന്നതെന്ന്. അപ്പോൾ ഏട്ടൻ്റെ കോൺഫിഡൻസ് കണ്ട് ചിരിച്ചാണെന്ന് പറയും കേട്ടോ. ഇനിയിപ്പോൾ അനഘ സത്യങ്ങളൊന്നും തുറന്നു പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഏട്ടനാണോ അനഘേനെ ഈ നിലയിലാക്കിയത്, ഡോക്ടർമാരെ വിലക്കെടുത്ത് പണം കൊടുത്ത് വിലക്കെടുത്ത് എന്ന് പറയുമ്പോൾ ആദർശിനങ്ങ് ദേഷ്യം വന്നിട്ട് അബിയുടെ കോളറിന് കുത്തി പിടിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പറയും, നിൻ്റെ നാവ് നെറി കെട്ട നാക്കാണെന്ന് അറിയാം, ഇനി ഇതുപോലെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ നെഞ്ഞും കൂടെ അടിച്ച് കലക്കുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആദർശിനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനം.